Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചേലക്കരയിൽ പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ നാട്ടിഞ്ചിറ റേഷൻ കടയ്ക്ക് സമീപമുള്ള വളവോടുകൂടിയ ഇറക്കത്തിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്.
അതായത് അതിന്റെ ബസ്സിൽ കൃത്യമായ ക്യാമറയുണ്ട്, അതിന്റെ റെക്കോർഡിംഗ് ഉണ്ട്. അത് നമ്മൾ ബസ്സിട്ട് മേടിക്കുന്നതാണ്.
ഇറക്കമിറങ്ങി chelakkara ഭാഗത്തേക്ക് വന്നിരുന്ന മുതലംചിറ എന്ന സ്വകാര്യ ബസ്സിൽ മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ പാസ്റ്റർമാർ സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ ഇടിക്കുകയായിരുന്നു.
ചേലക്കുന്ന് വന്നോണ്ടിരിക്കുകയായിരുന്നു. വന്നോണ്ടിരിക്കുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ബസ് കയറി വന്ന് വരുന്നുണ്ടായിരുന്നു ഓപ്പോസിറ്റ്. ആ ബസ്സിനെ കയറിയിട്ടാണ് ഈ കാറ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചവിട്ടി, നമുക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല വണ്ടി. മഴയൊക്കെ ഉണ്ടായിരുന്നു. അവൻ ചവിട്ടിയതും കൂടി ഉണ്ടായിരുന്നില്ല, നേരിട്ട് വന്ന് ഇടിക്കുകയത്.
കാറ് മറ്റൊരു വാഹനത്തിനെ മറികടന്ന് വന്നതാണ്. അതാണ് ഇതിൽ നിന്ന് സംഭവിച്ച കാര്യം. പിന്നെ മഴയാണ്.
പിന്നെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചായിരുന്നു. ബസ് വെട്ടി
ആ.
ബസ് അങ്ങോട്ടും വെച്ച് വെട്ടിച്ച് വന്നത് ചേട്ടാ വണ്ടി.
ബസ് വെട്ടിച്ചു.
ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെയും കാറിന്റെയും മുൻഭാഗങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. ഉടൻ തന്നെ chelakkara പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ച് മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമായി. ബസ്സിലെ യാത്രക്കാരെ മറ്റു വാഹനങ്ങളിൽ കയറ്റി ലക്ഷ്യസ്ഥാനത്തേക്ക് അയച്ചു.
ആ, അപ്പൊ ഞാൻ ചവിട്ടിയില്ലേ പറയുന്നത്?
അതെ,
ആ, ചവിട്ടി കഴിഞ്ഞ വണ്ടി ഇതാവണല്ലേ?
നമ്മൾ തമ്മിൽ എന്തിനാ തർക്കിക്കും? നമ്മളെന്തിനാ തർക്കിക്കുന്നത്? വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോ അത് കാരണം കൊണ്ട് അത് അതിന് വഴിക്ക് നോക്കണേ. ഇപ്പൊ ഇതിൽ ആളപായം പറ്റിയിട്ടില്ലല്ലോ, അത്രയല്ലേ പറ്റിയിട്ടുള്ളൂ.
C C V news, Chelakkara.
ഷാനുട്ടാ, ഷാനുട്ടാ, ഷാനു.